ഇപ്പോൾ തെരുവുനായെ ഇതുപോലെ കൂട്ട് അടിച്ചു കൊല്ലാൻ വട്ടം കൂട്ടടിച്ചാൽ അത് അതിനെക്കൊണ്ട് കഴിയുന്ന വണ്ണം ചില പ്രതിരോധിക്കും, ചാടിക്കടിക്കാനൊക്കെ നോക്കും. ഇതൊരു പാവം മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ തിരിച്ച് അത്രയും മർദ്ദനം വെക്കുമ്പോഴും തിരിച്ച് എതിർപ്പിൻ്റെ പ്രതിരോധത്തിൻ്റെ ഒരു കൈപോലും ഉയർത്താൻ കഴിവില്ലാത്ത, ആരോഗ്യമില്ലാത്ത, വിശന്നു പോയ, പട്ടിണിയിലായി പോയ ആ രൂപം കണ്ടാൽ അങ്ങനല്ലേ തോന്നൂ. അങ്ങനെ ഒരു മനുഷ്യനെ എല്ലാവരോടെ കൂടി നിന്ന് അവന്മാരുടെ കൈക്കരുത്ത് തീർത്ത് ചവിട്ടിയും ഇടിച്ചും കൊന്നു എന്നതാണല്ലോ കേസ്. അപ്പോൾ നഷ്ടപരിഹാരം അർഹതപ്പെട്ട നഷ്ടപരിഹാരമാണ്. അത് കേവലം നൽകാം എന്ന വെറും വാഗ്ദാനമായി പോവാതിരിക്കാനും നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് സൂരജ്. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ.
ഹാഷ്മി, അത് തന്നെയാണ്. അതായത് ഈ ഒരു വന്യജീവി ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അവിടെ ഒരു ചെറിയ പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം ഉയരുമ്പോൾ അവിടെ എത്തി ബന്ധപ്പെട്ടവർ നഷ്ടപരിഹാരം നൽകുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു 4-5 ദിവസമൊക്കെയായി ഇവർ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. ആക്ഷൻ കൗൺസിലാകട്ടെ അവർ വലിയ പ്രതിഷേധം ഉയർത്തുന്നു. മോർച്ചറിക്ക് മുന്നിൽ സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളും അടക്കം ഈ രാത്രി, അതും അർദ്ധരാത്രിയൊക്കെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. കാരണം അന്നം തേടി അന്യ സംസ്ഥാനം വിട്ട് അന്യനാട് വിട്ട് ഭാര്യയും കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ച് 8 ദിവസം മുമ്പ് പാലക്കാട്ടേക്ക് വന്ന ഒരു പച്ച മനുഷ്യനാണ്. അയാൾക്ക് സ്വന്തം മക്കളെയും ഭാര്യയും പോറ്റുക എന്ന് മാത്രമായിരുന്നു ലക്ഷ്യം. അങ്ങനെ വന്നൊരാൾ ഇവിടെ വന്ന് ഈ ആൾക്കൂട്ടത്തിന്റെ മർദ്ദനത്തിനിരയായി അങ്ങേയറ്റം നരകയാതന അനുഭവിച്ച് ഈ മരണത്തിൽ കീഴടങ്ങുകയാണ്. ആ മനുഷ്യൻ മരിച്ചതിന് ശേഷമെങ്കിലും തങ്ങൾക്ക് പറ്റിയ തെറ്റ്, അതായത് ഒരു നാടിന് പറ്റിയ തെറ്റ്, ആ തെറ്റ് തിരുത്തുന്നതിന്റെ ഭാഗമായി ഒരു നഷ്ടപരിഹാര തുക ലഭ്യമാക്കണമെന്നുള്ള ന്യായമായ ആവശ്യമാണ് ആ കുടുംബം മുന്നോട്ട് വെച്ചത്. പക്ഷേ അവിടെ ഈ സിസ്റ്റത്തിന്റെ നൂലാമാലകൾ പറയുന്നു, അവിടെ സർക്കാർ സംവിധാനങ്ങൾ ഇവരെ കണ്ടില്ല എന്ന് നടിക്കുന്നു. RDO എത്തുന്നു, തൊട്ടു പിന്നാലെ സബ് കളക്ടർ എത്തുന്നു. സബ് കളക്ടർ എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ സംസാര ഭാഷ പോലും ഇവർ പറയുന്ന ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. തൊട്ടു പിന്നാലെ വലിയ പോലീസ് സന്നാഹത്തിനെ അടക്കം ഈ മോർച്ചറിക്ക് മുന്നിൽ വിന്യസിപ്പിച്ചുകൊണ്ട് ഇന്നലെ രാത്രി അവരെ അവിടെ നിന്ന് നീക്കുന്നതിനുള്ള ശ്രമം പോലും ഉണ്ടായി. പക്ഷെ ആ സമയത്തൊക്കെ കൃത്യമായ ഒരു ഇടപെടൽ അത് മന്ത്രിതലത്തിലുണ്ടായി. അങ്ങനെയാണ് ഇന്ന് ഈ ചർച്ചയൊക്കെ നടത്തി എന്തായാലും ഇവർക്ക് ഈ പണം നൽകാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർ പറയുന്നു കാര്യക്ഷമമായ അന്വേഷണം വേണം, കുറ്റക്കാർക്കെതിരെ നടപടി വേണം. ഹാഷ്മി, ഒരു കാര്യം കൂടി, ഈ സ്ത്രീകളടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അവർക്കെതിരെ കൂടി അന്വേഷണം വേണം എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഹാഷ്മി.
സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ നമ്മൾ ഡോക്ടർ ഹിതേഷ് ശങ്കർ തന്നെ പറയുന്നത് ഒരുപാട് പോസ്റ്റ്മോർട്ടം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് തകർത്ത് കളഞ്ഞൊരു പോസ്റ്റ്മോർട്ടമായി പോയി. അതിന് കാരണം ഇത്രത്തോളം ഒരു ശരീരത്തിൽ, ഒരു മനുഷ്യ ശരീരത്തിൽ ഇത്രത്തോളം മർദ്ദനം ഏൽക്കുമോ എന്ന സംശയമുണ്ടാക്കിയ ഒരു പോസ്റ്റ്മോർട്ടമാണ്. അങ്ങേയറ്റം ക്രൂരമായി എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തൊരു മനുഷ്യനെ ഒരു സംഘം പിശാചുകൾ അടിച്ചു കൊലപ്പെടുത്തി എന്നതാണ് കേരളത്തിലെ ഇപ്പോഴുള്ള യാഥാർത്ഥ്യം. അതിന് RSS BJP ബന്ധമുണ്ട് എന്നാരോപിക്കുകയാണ് മന്ത്രി MB രാജേഷും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും. അതിൽ പാലക്കാട്ടെ സംഘ നേതൃത്വം മറുപടി പറയട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.